രാഷ്ട്രീയത്തിലെ പട്ടിഷോ എന്ന് കേൾക്കുമ്പോഴേക്ക് ഉടൻ മലയാളികളുടെ മനസ്സിൽ രണ്ട് മുഖങ്ങൾ ഇങ്ങനെ തെളിഞ്ഞു വരും. കഴിഞ്ഞ ദിവസം നിലമ്പൂരിലായിരുന്നു ഇവരുടെ പെട്ടിഷോ അരങ്ങേറിയത്. നാട്ടിലെ സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ എന്ത് ഉടായിപ്പ് പരിപാടിയാണ് ഒപ്പിക്കാനാവുക എന്നതാണ് ഇവറ്റകളുടെ പ്രധാന അന്വേഷണം. നിലമ്പൂരിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്കായി ഒ എൽ എക്സിൽ പരസ്യം കൊടുക്കാൻ പറഞ്ഞ മാങ്ങയണ്ടി പിന്നെ പോയത് എയറിലേക്കാണ്. ധൈര്യമുണ്ടെങ്കിൽ നിലമ്പൂരിൽ എം സ്വരാജിനെ മത്സരിപ്പിക്കട്ടെ എന്ന് വെല്ലുവിളിച്ച ആ മുതലിനെ പിന്നെ നമ്മൾ കണ്ടത് ലവേലേശം ഉളുപ്പേതുമില്ലാതെ അൻവറിന്റെ കാല് നക്കാനായി പാതിരാക്ക് അൻവറിന്റെ വീടിന്റെ വാതിൽ തുറന്നെത്തിയപ്പോഴാണ്. ഷോഫി പറയാതെ മാങ്ങയണ്ടി മുള്ളില്ല എന്നാണ് കോൺഗ്രസ്സുകാരടക്കം പറയുന്നത്. ഷോഫി വ്യാജനെ പിടിച്ച് മുന്നിൽ നിർത്തി അയാൾക്ക് ആവശ്യമുള്ള എല്ലാ കളികളും വ്യാജനെ കൊണ്ട് കളിപ്പിക്കും. അൻവറിന്റെ മതിൽ ചാടിയ അതേ മഹാൻ അന്ന് രാവിലെ പറഞ്ഞത് ഞങ്ങൾക്ക് അൻവറിനെ പേടിയില്ല എന്നാ. എന്ന് വെച്ചാൽ അൻവർ മത്സരിച്ചാലും ഇല്ലെങ്കിലും കോൺഗ്രസിന് ഒരു ചുക്കുമില്ലെന്ന്. അത് പറഞ്ഞ അതേ പുന്നാര മോനാണ് അന്ന് നട്ടപ്പാതിരാക്ക് അൻവറിന്റെ മതിൽ ചാടിയത്. സംഗതി പുറത്തായപ്പോ വി ഡി സതീശൻ കൈവിട്ടു. അപ്പോഴും അൻവറിന്റെ അടുത്തേക്ക് വ്യാജനെ പറഞ്ഞു വിട്ട ഷോഫി സേഫാട്ടോ. വ്യാജം നല്ല എണ്ണം പറഞ്ഞ മൊയന്തായതുകൊണ്ട് ഇനിയും ചാടിക്കളിയട കുഞ്ഞിരാമ പരിപാടി തുടർന്നുകൊണ്ടേ.